ആര് നടത്തിയാലും ശരിയല്ല എന്നും വ്യക്തിഹത്യ നടത്തിയിട്ട് ഉൾപ്പെടെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് എനിക്ക് ജയിക്കണ്ടെന്നും നിങ്ങളുടെയൊക്കെ മുമ്പിൽ പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഒരു കാര്യം പറയുന്നു, ഞാൻ നല്ലവനായ ഉണ്ണിയായിട്ടോ ഞാൻ ഹരിശ്ചന്ദ്രനായിട്ടോ അതല്ലെങ്കിൽ ഞാൻ നിഷ്കളങ്കനായിട്ടോ ഒന്നുമല്ല. എനിക്ക് ഒരു കാര്യം കളങ്കമില്ലാതെ പറയാൻ പറ്റും, എനിക്ക് വർഗീയത പറഞ്ഞൊരു തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിനേക്കാളും ഇഷ്ടം 100 തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നതാണ് എന്നുള്ളത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുക. ഞാൻ മതത്തിന്റെ പ്ലസ് വേണ്ട. എന്നോട് എല്ലാ മാധ്യമങ്ങളും സഹിച്ചേട്ടാ ഇന്റർവ്യൂവിൽ ചോദിക്കുക, ഇവിടെ മത്സരിക്കാൻ വന്നപ്പോ എന്നോട് പരസ്യമായിട്ട് ചോദിക്കുക, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അങ്ങനെ തന്നെ ചോദിക്കുക എന്നോട് ചോദ്യങ്ങൾ. നിങ്ങൾ ആ ചോദ്യങ്ങൾ കേട്ട് നോക്കി. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഞാൻ മത്സരിക്കാൻ വന്ന അടുത്ത ദിവസം തൊട്ടുള്ള ചോദ്യം, ഞാൻ അവരോട് പറഞ്ഞ ചോദ്യം, എല്ലാ പക്ഷങ്ങൾക്കുമിടയിൽ എല്ലാവരുടെയും പിന്തുണ, എല്ലാവരുടെയും മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ പിന്തുണ, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതിന് ഞാൻ കാരണമായി പറഞ്ഞത് എൻ്റെ ആദ്യത്തെ ദിവസത്തെ പ്രതികരണങ്ങൾ തൊട്ട് നിങ്ങളുടെ ഫയലിലുണ്ടാവുമല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം തൊട്ട് പറഞ്ഞൊരു കാര്യം, ഇവിടെ എന്നോട് ചോദിച്ചു, എതിർ സ്ഥാനാർത്ഥിയുടെ ശക്തിയെ സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്? ഞാൻ പറഞ്ഞു, ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളെയും ബഹുമാനത്തോടെ കാണുന്നു, ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. എന്നിട്ട് ഒരു വാചകം കൂടെ ഞാൻ പറഞ്ഞു, ഉണ്ടോ ഇല്ലയോ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. ഞാൻ പറഞ്ഞത്, കേരളത്തിലെ ഏറ്റവും പൊളിറ്റിക്കൽ അലേർട്ടായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയുടെ പേര് പറയാൻ പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ പേര് ചിലപ്പം vadakara എന്നായിരിക്കുമെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വിശ്വാസം രേഖപ്പെടുത്തുന്നത് vadakara യുടെ രാഷ്ട്രീയ ബോധത്തിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് കൊടുത്തൊരു ഇന്റർവ്യൂക്കകത്താണ് ആദ്യം എന്നോട് ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറയുന്നത്, എനിക്ക് മതത്തിന്റെ പ്ലസ് അല്ല, മതേതരത്വത്തിന്റെ പ്ലസ് ആണ് ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞത്. എന്നിട്ടും തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞാൻ മതത്തിന്റെ പ്ലസ് വേണ്ട എന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ Facebook പോസ്റ്റുകൾ ഇട്ടതിനെ ആരാ ഇവിടെ തള്ളി പറഞ്ഞത്? 10-ാം തീയതി വന്ന എന്നെ 11-ാം തീയതി തന്നെ എൻ്റെ പേരിന്റെ മതം വെച്ച് ചിത്രീകരിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകൾ ഇട്ടപ്പോ തള്ളി പറയാത്ത പരാതി ഞങ്ങളുടെ മേലെ പറയുന്ന ആളുകൾ എന്തേ അത് ശരിയല്ല എന്ന് പറഞ്ഞ സൈഷേട്ട 23-ാം തീയതിയാണ് അയാൾക്കെതിരെ കേസെടുക്കുന്നത്. കാരണം കുറേ UDFന്റെ ആളുകൾക്കെതിരെ അപ്പോ കേസെടുക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നിട്ട് 11-ാം തീയതി 10-ാം തീയതി വന്ന എന്നെ പറ്റി 11-ാം തീയതി ഇത് നടത്തിയിട്ട് 23-ന് ഇനി ജഗന്നാഥ ക്ഷേത്രത്തിൽ പോയ കാര്യമൊക്കെ സൈഷേട്ടൻ പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. അതിന്റെ അടിയിൽ എഴുതിയത് സംഗി ചാപ്പി എന്നാ, അങ്ങനെ തന്നെ എഴുതിയത്. ഞാൻ വിഗ്രഹാരാധന നടത്തുന്നതിന്റെയും കൂട്ടപ്രാർത്ഥന നടത്തുന്നതിന്റെയും വീഡിയോ മുനാഫിക്കോ മുർത്തതോ എന്തോ, എനിക്ക് സതീഷേട്ടൻ എന്നെക്കാളും അത് കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ട് പുള്ളി അതിനെപ്പറ്റി പറഞ്ഞു. ആ പ്രചരണങ്ങൾ നടന്നു. വ്യക്തിഹത്യയുടെ കാര്യത്തിൽ നിങ്ങളുടെ എത്ര ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ടി വന്നു? എത്ര ചോദ്യങ്ങൾ ഈ മോർഫ്ഡ് വീഡിയോനെ സംബന്ധിച്ചുണ്ടായിരുന്നു? ഏതെങ്കിലും തരത്തിൽ പ്രകോപനപരമായിട്ടാണോ ഞങ്ങൾ പ്രതികരിച്ചത്? എന്നിട്ട് അവസാനം ആ വീഡിയോ ഇല്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ നാവിൻ തന്നെ വന്നപ്പോൾ അപ്പോഴും ഞാൻ പറഞ്ഞ പ്രതികരണം സന്തോഷം, ആശ്വാസകരം എന്നുള്ളതാ. ഇവിടെ വർഗീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച് സതീഷേട്ടൻ പറഞ്ഞു, എന്നോട് ചില പ്രസ്ഥാനങ്ങളുടെ വോട്ടുകൾ വേണ്ട എന്നുള്ള നിലപാടെടുക്കാൻ പറ്റുമോ എന്നുള്ള വെല്ലുവിളിയോടെ പല ചോദ്യങ്ങളും ഉണ്ടായി. ഞാനത് പരസ്യമായി നിലപാടെടുത്തുകൊണ്ട് തന്നെ പറഞ്ഞു. അത് ആലോചിച്ച് പറഞ്ഞതാണെന്ന് എന്നോട് പിന്നെയും ചോദിച്ചു. ആലോചിച്ച് പറഞ്ഞതാണെന്ന് ഞാൻ പിന്നെയും മറുപടി പറഞ്ഞു. വേറെ എത്ര സ്ഥാനാർത്ഥികൾ vadakara യിൽ അത് പറഞ്ഞിട്ടുണ്ട്? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് എന്തിനാ ഇത്തരം ഒരു കാര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുന്നു? തെരഞ്ഞെടുപ്പിന്റെ ജയവും തോൽവിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് 25-ാം തീയതി വൈകുന്നേരം ഞാൻ അവസാനിപ്പിക്കാൻ, ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഞാൻ ഇതിനെപ്പറ്റി ഒന്നും ഇനി പറയേണ്ട കാര്യമില്ല. ഞാൻ ഒരു കാര്യം ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, ഒരു വർഗീയ ധ്രുവീകരണത്തിനും vadakara നിന്നുകൊടുത്തിട്ടില്ല എന്ന് ജൂൺ 4 ഈ മണ്ണ് ലോകത്തോട് ഉറക്കെ വിളിച്ചു പറയുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരു വർഗീയ ധ്രുവീകരണത്തിനും vadakara ഇതുവരെ നിന്നുകൊടുത്തിട്ടില്ല. ഒരു വർഗീയ ധ്രുവീകരണത്തിനും vadakara നാളെ നിന്നുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് ഈ സംഘടിതമായ ചാപ്പകുത്തൽ ശ്രമത്തിനെതിരായി ഈ മണ്ണ് ഒരേ സ്വരത്തിൽ എഴുന്നേറ്റ് നിന്ന് പറയുമെന്നുള്ള കാര്യത്തിന് എനിക്ക് സംശയത്തിന്റെ ഒരു കണിക പോലും ബാക്കിയില്ല.